ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ചെറിയൊരു വ്ളോഗാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എറണാകുളം വരെ പോവാണ്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ പോവാണ് കേട്ടോ.
നമ്മളിന്ന് എറണാകുളം വരെ പോവാട്ടോ. എറണാകുളം ഇന്ന് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മളുടെ യാത്ര. ചെറിയൊരു വ്ളോഗ് പോലെ കേട്ടോ, വലിയ വ്ളോഗൊന്നും അല്ല. നമുക്കിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബീഡ്സും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് വർക്ക് ചെയ്ത് തീർക്കേണ്ടതുള്ളത് കൊണ്ട് കുറച്ച് ബീഡ്സൊക്കെ വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആ ബീഡ്സൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ പോവാട്ടോ. അപ്പം വേറെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. അപ്പം നമുക്ക് ബീഡ്സിന്റെ ഒക്കെ ഷോപ്പിൽ ചെന്നതിന് ശേഷം ഞാൻ ഓരോന്നും നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. കാരണം കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നോട് എത്ര നാളോട് ചോദിക്കുക ബീഡ്സ് പരിചയപ്പെടുത്തി തരുമോ എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, അപ്പം ഞാനുണ്ടല്ലോ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഞാനിങ്ങനെ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിച്ച് ടിന്നിനകത്തങ്ങ് ആക്കും. അപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങ് വിട്ടുപോകും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഷോപ്പിൽ ചെന്ന് നിന്നുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ബീഡ്സുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സുകളൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ എന്ന് കരുതി. അപ്പോൾ നമുക്ക് ഷോപ്പിലൊക്കെ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ആയിട്ടോ. എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പാലത്തിന്റെ മുകളിൽ കൂടെ പോകുന്ന സമയത്തുണ്ടല്ലോ ഈ ആകാശത്തൊക്കെ നിറയെ മേഘങ്ങളല്ലേ, എന്ത് ഭംഗിയെന്നറിയോ കാണാനായിട്ട്. ഒരു പല പല രൂപങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. നിങ്ങൾക്കൊക്കെ അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് എപ്പോഴും ഇങ്ങനെ ഈ ഒരു പാലത്തിന്റെ മുകളിൽ കൂടെ പോകുമ്പോൾ ഈ മേഘങ്ങളിങ്ങനെ പല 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 വെറൈറ്റി രൂപങ്ങളൊക്കെ ആയിട്ട് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചതാ നമ്മളിപ്പം മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. എറണാകുളം ബ്രോഡ്വേയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഈ സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന കണ്ടപ്പോൾ അവിടെ നിന്ന് പയ്യന്മാരൊക്കെ ഓടി അകത്ത് കയറുവാണ് കേട്ടോ. അപ്പോൾ ഇത് ജോസ് ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. പക്ഷേ നമ്മളവിടെ കയറിയില്ല. അതിന് പകരം നമ്മൾ കയറിയത് ഇതാ നമ്മുടെ ഈ ഒരു ഓറഞ്ച് കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. ബ്രോഡ്വേ തന്നെയാണ്. അപ്പം ഞാൻ മുകളിലായിട്ടാണ് അവരുടെ ആ ഒരു ഷോപ്പ്. നമ്മുടെ ഈ ഒരു മെറ്റീരിയൽസൊക്കെ നമുക്ക് കിട്ടുന്ന ഷോപ്പുകൾ, നമ്മുടെ എംബ്രോയ്ഡറി ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ. ഇവിടെ എന്തോരം അടിപൊളി ഐറ്റംസ് ഉണ്ടെന്നറിയാമോ? എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ബീഡ്സുകളും മുത്തുകളും ലേസുകളും എന്ന് വേണ്ട, നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഷോപ്പിലേക്ക് ചെന്നാൽ മതി. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ഒരുപാട് ബീഡ്സുകൾ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനങ്ങനെ 1, 2, 3 ബീഡ്സ് എടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ വന്നപ്പം കുറച്ചേറെ എടുക്കേണ്ടി വന്നു, പല കളേഴ്സൊക്കെ എടുക്കേണ്ടി വന്നു.
അപ്പോൾ ദേ ഇതുപോലെ ഓരോ വലിയ പാക്കറ്റൊക്കെ ആയിട്ടാട്ടോ ഞാൻ എടുത്തത്. അപ്പം അതിനു മുമ്പ് നമുക്കത് ഈ ഷോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പരിചയപ്പെടാം. ഇവിടെ ദേ ഒരുപാട് ഈ എന്താ പറയുക നൂലുകളും പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ ബീഡ്സുകളും ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് ഓരോ ക്രാഫ്റ്റ് മെറ്റീരിയൽസ്, ക്രാഫ്റ്റിൻ്റെ കാര്യങ്ങൾക്കായിട്ടും അതേപോലെ നമുക്ക് ഈ ബ്രേസ്ലെറ്റ്, പിന്നെ മാലകൾ, കമ്മലുകൾ, അങ്ങനെ വേണ്ട സകല സാധനങ്ങളും ഒരു ലേഡീസിന് എന്തൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ അത്രയും സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാട്ടോ ഈ ഒരു ഓറഞ്ച് എന്ന് പറയുന്ന ഷോപ്പ് കേട്ടോ. ഞാൻ കൂടുതൽ ഇവിടുന്ന് തന്നെയായിരുന്നു സാധനങ്ങൾ എപ്പോഴും എടുക്കാറുള്ളത്. കാരണം എൻ്റെ സാധനങ്ങളൊക്കെ എനിക്ക് തീർന്നു കഴിയുമ്പോൾ എനിക്ക് ക്വാളിറ്റിയാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾക്ക് ഞാൻ എപ്പോഴും ഈ ഒരു ഷോപ്പാട്ടോ ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അദ്ദേഹം ഇവിടെയൊക്കെ നിറയെ ബീഡ്സുകളാട്ടോ, പല വെറൈറ്റി വെറൈറ്റി ബീഡ്സുകളാണ് കേട്ടോ, കട്ട് ബീഡ്സുകൾ. ഞാനിങ്ങനെ അവിടെ ഇരുന്ന് ഓരോ ബീഡ്സുകളും ഇങ്ങനെ ഓരോന്നും ആളെ കൊണ്ട് ഇങ്ങനെ എടുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു മടിയില്ലാണ്ട് ഇങ്ങനെ എടുത്ത് തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി ഒത്തിരി ബീഡ്സുകൾ, അതായത് നോക്കുക, ഇതെല്ലാം കട്ട് ബീഡ്സുകളൊക്കെ കേട്ടോ. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സുകളൊക്കെയാണ്. കട്ട് ബീഡ്സ് ഉണ്ട്, ഷുഗർ ബീഡ്സ് ഉണ്ട്, പിന്നെന്താ പറയുക നമുക്ക് പല കളേഴ്സിലുള്ള ബീഡ്സുകളുണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഓൺ വർക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓൺ വർക്കിൻ്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കുറച്ച് ബീഡ്സിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കാരണവും കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നത് കൊണ്ടും ഞാനിതൊക്കെ വാങ്ങിക്കാൻ വന്നു. ഇത് നോക്ക്, ഇതെല്ലാം കട്ട് ബീഡാണ് കേട്ടോ. കട്ട് ബീഡ്സിൻ്റെ പല അളവുകൾ, അതായത് സ്റ്റിക്ക് ബീഡിൻ്റെ ഒക്കെ സൈസ് ഉള്ളതും അതുപോലെ അതിനെക്കാട്ടിലും കുറച്ച് നീളം കുറഞ്ഞതും തീരെ നീളം കുറഞ്ഞതും ഷുഗർ ബീഡ്സും അതിൻ്റെ കുഞ്ഞു ഷുഗർ ബീഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത്രയും സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ സീക്വൻസുകളൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അത് പല തരത്തിലുള്ള സീക്വൻസുകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞു പാക്കറ്റ്, ഇതൊക്കെ ചെറിയ ചെറിയ പാക്കറ്റിലാക്കി വിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയുക തൂക്കി വേണമെങ്കിൽ വാങ്ങിക്കാം. ഇങ്ങനെ തൂക്കി നമുക്ക് ഒരു ചെറിയ പാക്കറ്റിൽ തൂക്കിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഷുഗർ ബീഡ്സിൻ്റെ അവരിങ്ങനെ തൂക്കി തൂക്കി വെച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം ചെറിയ ചെറിയ ഈ പാക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഇത് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം എന്താ പറയുക വലിയ പാക്കറ്റിലാട്ടോ വാങ്ങിച്ചേക്കുന്നത്. എനിക്ക് അത്യാവശ്യം വലിയ കുറച്ചേറെ സാധനങ്ങൾ വേണ്ടതുള്ളതുകൊണ്ട് ഞാനങ്ങനെ വാങ്ങിച്ചു. ഇത് ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ തലയിൽ ബോയൊക്കെ വെക്കാനോ അതുപോലെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെയുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ് കേട്ടോ. ക്രാഫ്റ്റ് അല്ല, നമ്മുടെ ലേഡീസിനുള്ള പറ്റിയ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഓരോന്നിൻ്റെ വിലയൊക്കെ ചോദിക്കുകയാണ്. അപ്പം നല്ല സ്റ്റാൻഡേർഡ് ബീഡ്സുകളായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓരോന്നായിട്ടും ഓരോ ബീഡ്സിൻ്റെ പേരുകളും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കളേഴ്സും ഒട്ടുമിക്ക എനിക്ക് ആവശ്യമുള്ളത് അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, ഈ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. എന്തെടുക്കണം എന്തെടുക്കണം എന്നുള്ളൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ നമ്മൾ ഈ ബീഡ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ, എനിക്ക് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഒരു ആകാംക്ഷ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, ഇത് എന്താ പറയുക, ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേരൊന്നുമില്ല, ഇത് ഗ്ലാസ് ബീഡ്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ബീഡാണ് കേട്ടോ, അത് കളറൊന്നും പോകുന്നതല്ല. പിന്നെ ദാ ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് പ്രഷ്യോസ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഇത് കണ്ടോ, ഇത് നിപ്പോൺ എന്ന് പറയുന്നൊരു നിപ്പോൺസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡാണ് കേട്ടോ. ഇത് ചേതക്ക് എന്ന് പറയുന്ന ഗ്ലാസ് ബീഡാണ് കേട്ടോ. ഇതൊക്കെ ഐറ്റം ബീഡ്സുകളാണ്, ഇതൊന്നും കളറ് പോകുന്നതല്ല. ഇത് നമുക്ക് 100% നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ബീഡ്സുകളാണ് കേട്ടോ. ഞാൻ വർഷങ്ങൾ കൊണ്ട് യൂസ് ചെയ്യുന്ന ബീഡ്സുകളാണ്. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ ഡ്രസ്സിൻ്റെ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണെങ്കിൽ പോലും നമുക്ക് ഇതുവരെയും ആ ബീഡ്സിൻ്റെ ഒന്നും കളേഴ്സ് പോയിട്ടൊന്നുമില്ല. പിന്നെ ദേ ഇവിടെ കുറേ കോഴിത്തൂവൽ പോലത്തെ തൂവലുകളൊക്കെ കിടപ്പുണ്ട്. നമുക്ക് തൊപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ടും കുട്ടികൾക്ക് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ടും അങ്ങനെ അങ്ങനെ കുറേ കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ ഇഷ്ടമാതിരി ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പടം വരയ്ക്കാനുള്ള ക്യാൻവാസ് ഷീറ്റുകളും എല്ലാം ഉണ്ട്. ദാ ഇത് കുറച്ച് ആങ്കറിൻ്റെ ത്രെഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പല പല കളേഴ്സാണ് കേട്ടോ ഉള്ളത്. എന്തോരം കളേഴ്സ് ഉണ്ടെന്നറിയാമോ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊതിയാണ് എടുക്കാനായിട്ട്. പക്ഷേ ഞാൻ ഈ വക ഐറ്റംസ് ഒന്നും ഞാൻ എടുത്തില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഒത്തിരി ഇരിപ്പുണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹാങ്കറിൻ്റെ ത്രെഡ്സ് ആണെങ്കിലും സിൽക്ക് ത്രെഡ്സ് ഒക്കെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ ഉള്ളതുകൊണ്ട് ഞാൻ ആ ഒരു സെക്ഷനിലേക്കേ നോക്കിയില്ല. എനിക്ക് അത്യാവശ്യം ബീഡ്സ് മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു സെക്ഷനിലേക്ക് പോയി. പിന്നെ ഇതൊക്കെ നമ്മുടെ പെയിൻ്റാണ് കേട്ടോ, നമ്മുടെ ഫാബ്രിക് പെയിൻറ്റുകളും പിന്നെ അക്രിലിക് പെയിൻറ്റുകളും. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായി പടം വരയ്ക്കുന്ന കാര്യത്തിൽ നിന്ന് കുറച്ച് പുറകോട്ട് നിൽക്കുന്ന കാരണം ഞാനിപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കിയില്ല, എന്നെ തല്ലിക്കൊല്ലും. കാരണം അതുമാതിരി സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കും തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. പിന്നെ വീണ്ടും കോട്ടൺ ത്രെഡ്സിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് മെറ്റാലിക് കളേഴ്സൊക്കെ ഉണ്ട് നമുക്കിവിടെ, പല തരത്തിലുള്ള ബ്ലൂ ഷെയ്ഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. അതുകൊണ്ടാണ് ഇന്നൊരു ചെറിയൊരു വ്ളോഗ് പോലുള്ള വീഡിയോസ് ഇന്ന് എടുക്കാനുള്ള കാരണം. അപ്പോൾ ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ്, അയ്യോ ഞാൻ റേറ്റ് ചോദിച്ചില്ല കേട്ടോ. ഈ ഒരു ആങ്കറിൻ്റെ ത്രെഡിന് റേറ്റ് ചോദിക്കാൻ മറന്നുപോയി കേട്ടോ. ഞാൻ നോക്കി നോക്കി പോയതേ ഉള്ളൂ, റേറ്റിൻ്റെ കാര്യം ഓർത്തില്ല കേട്ടോ. അപ്പോൾ ഇത് റോയൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സിൽക്ക് ത്രെഡൊക്കെ ആട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം 18 22 രൂപ അത്തരം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. 22 രൂപയാണെന്ന് എൻ്റെ ഒരു ഓർമ്മ, 22 രൂപയാണ്. പിന്നെ അതേ ഈ ഒരു ബുക്സൊക്കെ ഇല്ലേ, ഇത് ബോർഡർ ഡിസൈൻസ് ആണ് നമ്മുടെ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. അത് സാരി ബോർഡറുകൾ, ഡ്രസ്സിൻ്റെ ബോർഡറുകൾ, സ്ലീവിന് ബോർഡറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ബുക്സുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ട്രേസ് ചെയ്ത് വരച്ചെടുത്ത് നമുക്ക് നമ്മുടെ ഡിസൈനർ കണ്ടോ, ഇതേപോലത്തെ സ്ലീവിൻ്റെ ബോർഡറിലും ഒക്കെ നമുക്ക് കൊടുക്കാവുന്ന ഒരു അടിപൊളി ഡിസൈൻസ് പാറ്റേൺസ് ഒക്കെ വരുന്നിട്ടുള്ള ബുക്സുകളൊക്കെ ഒരുപാട് ബുക്സ് പെയിൻറ്റിങ്ങിൻ്റെ ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. അപ്പം ഞാൻ ദേ ഇത്രയും ബീഡ്സുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ബീഡ്സുകൾ എടുത്തു. ഇത് കണ്ടോ, ഈ കട്ട് ബീഡ്സുകളും കുറച്ച് പിന്നെ പാക്കറ്റിലായിട്ട് ഞാൻ എന്താ പറയുക, നമ്മൾ തൂക്കി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്നതെല്ലാം ഞാൻ ഇതുപോലത്തെ വലിയ പാക്കറ്റിലെടുത്തു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 190 രൂപയാണ് കേട്ടോ. 190 ആണ് ഒരു കട്ട് ബീഡിനൊക്കെ വില. ഷുഗർ ബീഡ്സിന് 240 രൂപ അത്രയായിരുന്നു റേറ്റ്. കാരണം അത് ഇത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അപ്പം ബ്രാൻഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത്രയൊക്കെ റേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇത് മുത്തുകളൊക്കെ ആയിട്ടോ, ഇതൊക്കെ നമുക്ക് ആ മാലകളൊക്കെ കോർക്കാൻ പറ്റിയ മുത്തുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നല്ല നിങ്ങൾ ആരെങ്കിലും എറണാകുളത്തുള്ളവരുണ്ടെങ്കിൽ ദേ ഇവിടെ ഈ ഒരു ഷോപ്പിൽ വാ കേട്ടോ. ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ നിങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റും. അത്ര റേറ്റ് ഒന്നും ആവത്തില്ല. മാക്സിമം ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് തന്നെ എനിക്ക് 1500-നകത്ത് നിന്നതേ ഉള്ളൂ. വളരെ റേറ്റ് കുറവിലാണ് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഓറഞ്ച് കളക്ഷൻസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എറണാകുളത്തുള്ളവരൊക്കെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക കേട്ടോ. ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഇഷ്ടംമാതിരിയുണ്ട്. പിന്നെ താഴത്തെ നിലയിൽ എന്താ പറയുക, ഈ ആൻറ്റി കളക്ഷൻസൊക്കെ, അതായത് കമ്മൽ, മാല, വള, അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ താഴത്തെ ഭാഗത്തായിട്ടുള്ളത്. ഒരുപാട് ആൻറ്റിക് പീസുകളൊക്കെ ഒരുപാടുണ്ട്, നെക്ക് പീസുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു ലെമൺ ജ്യൂസ് കഴിക്കാൻ വേണ്ടി ഞാനും ഹസും കൂടി ഒരു ചെറിയൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അത് റോഡ് സൈഡാണ് കേട്ടോ, നമ്മുടെ NH തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി, ഞാൻ ചായ കുടിച്ചില്ല, ഞാനൊരു ലെമൺ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്. അപ്പം ഞാൻ എൻ്റെ ലെമൺ ജ്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പാഴ്സൽ വീട്ടിലേക്ക് വാങ്ങിച്ചു. അങ്ങനെ ലെമൺ ജ്യൂസും ഒക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ നമ്മുടെ കാർ പാർക്കിംഗ് സ്ഥലത്തേക്ക് നടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആകെ കുഴഞ്ഞു പോയി കേട്ടോ, വിയർത്ത് കുളിച്ചു പോയി ഞാൻ അത്രയും നടന്ന് അലഞ്ഞ് ക്ഷീണിച്ച് വന്നപ്പോഴത്തേക്കിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ വ്ളോഗുകളും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെന്താ പറയുക, നമ്മുടെ വീഡിയോ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കുകളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you.